വൈകിട്ട് കുറച്ച് തുണിയൊക്കെ നനച്ചിട്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ തുണിയൊക്കെ നനച്ചിട്ട് അത് വിരിക്കുകയാണ്. മഴയൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ ആ തുണിയൊക്കെ ഉണങ്ങാനും പാട് തന്നെയാണ്. പിന്നെ കുറച്ച് കുറച്ചായിട്ട് കഴുകിയെടുത്ത് അത് ഉണക്കിയെടുക്കും. ആ സൈഡിലൊക്കെ, ടെറസിൻ്റെ സൈഡിലൊക്കെ ഇട്ട് ഉണക്കിയെടുക്കും. കുറച്ച് ദിവസമായി എവിടെയെങ്കിലുമൊക്കെ പോയിട്ട്. അങ്ങനെ ഞാനും ചേട്ടനും കൂടി പിന്നെ ട്രാവൻകൂർ മാളിലേക്ക് പോയി. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞ ഒന്ന് ഹെയർ കട്ട് ചെയ്യണമെന്ന്. അങ്ങനെ പിന്നെ സലൂണിൽ കയറി. രാജീവ് സലൂണിലാണ് കയറിയത്. അത്യാവശ്യം ഓക്കെ ആയിരുന്നു. ചേട്ടൻ എന്നും എന്നും ഹെയർ കട്ട് ചെയ്യുന്ന സ്ഥലത്ത് അത്രത്തോളം ഒത്തിരിയെങ്കിലും കൊള്ളായിരുന്നു.
കുറച്ച് സമയത്തേക്ക് ഞാൻ അവിടെ പോസ്റ്റായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ട് പിന്നെ.
ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു. നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ചിലപ്പോൾ സൂര്യ ഹോട്ടലിലായിരിക്കും. അവിടെ പോയാണ് ഫുഡ് കഴിച്ചത്. അത്യാവശ്യം നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡാണ് അവിടെ ഉള്ളത്.